ഈ വീഡിയോ ശ്രദ്ധിക്കുക. സംഭവം നടക്കുന്നത് അങ്ങ് അമേരിക്കയിലാണ്. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ cannibals എന്ന് പറയും. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, പണ്ട് കാലത്ത് ഈ മനുഷ്യരെ തിന്നുന്ന ആൾക്കാർ ഇപ്പോൾ ഭൂമിയുടെ പല ഭാഗത്തും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാട് ഉള്ളൊരു പ്രദേശത്ത് ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ടോ ഇല്ലേ, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു മൂന്ന് പേരുണ്ട്. ഇവർ മൂന്ന് പേരും കൂടി ഈ ഒരു സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയിട്ട് അവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി അവിടെ ഒന്നും കണ്ടില്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ വീടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ശബ്ദങ്ങൾ കേൾക്കുന്ന പോലെ അവർക്ക് തോന്നി. പക്ഷെ ഇവർ ഉള്ളിൽ കയറി ടോർച്ചൊക്കെ അടിച്ച് അവർക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് നോക്കിയിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഒരു ചെറിയൊരു ഡോർ അവിടെ കണ്ടു. ആ ഡോറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടെ നോക്കുമ്പോൾ ഒരു നാവ് താഴെ വീണ് കിടക്കുന്ന കാണാം, മനുഷ്യൻ്റെ ഒരു നാവ്. കൂടാതെ ബ്ലഡ് ഇങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ ഇയാൾ മുകളിലേക്ക് നോക്കിയപ്പോഴാണ് ഈ രംഗം കാണുന്നത്. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.